ഗാസയിൽ ഇസ്രായേലിന്റെ ഘോരമായിട്ടുള്ള യുദ്ധം വീണ്ടും തുടങ്ങി. അമേരിക്കയിൽ ഒരു ഭീകരാക്രമണമുണ്ടായി. അതിനകത്ത് ഇസ്രായേലികളെ കൂട്ടക്കുരുതി ചെയ്തു. അതിന്റെ പ്രതികാരമാണ് ഗാസയിൽ ഇസ്രായേലിന്റെ തീമഴയായി പെയ്തിറങ്ങുന്നത്. ആക്രമണത്തിൽ നൂറിലേറെ പലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നത്. അൽ ജസീറയുടെ റിപ്പോർട്ട് അനുസരിച്ച് എൺപത്തി അഞ്ച് പേരെ ഇസ്രായേൽ സൈന്യം വധിച്ചു എന്നും ഇരുപത്തിയൊൻപത് പലസ്തീനികൾ വിശന്നു മരിച്ചു എന്നുമാണ് റിപ്പോർട്ട്. ഇസ്രായേൽ സൈന്യം പറയുന്നത് മുപ്പതിലേറെ പലസ്തീനികൾ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ്. ഗാസയ്ക്കു വേണ്ടി ജമാഅത്തെ ഇസ്ലാമി ഇന്ന് കേരളത്തിൽ വെള്ളിയാഴ്ച ജുമുഅയും പ്രാർത്ഥനയ്ക്കും ആഹ്വാനം ചെയ്ത ദിവസം കൂടിയാണ്. ഇത്തരത്തിൽ ഗാസയിലെ ഇസ്രായേലിന്റെ പ്രതികാര മഴ പുലർച്ചെ മുതൽ ഗാസയിൽ ഇസ്രായേലി ആക്രമണങ്ങളിൽ കുറഞ്ഞത് എൺപത്തിയഞ്ച് പേർ കൊല്ലപ്പെട്ടതായി മെഡിക്കൽ വൃത്തങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. തുടർച്ചയായ ബോംബാക്രമണങ്ങൾക്കിടയിൽ മരണസംഖ്യ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആയിരക്കണക്കിന് ആളുകൾ പട്ടിണി കിടക്കാനുള്ള സാധ്യതയുണ്ടെന്നും ഗാസ ആരോഗ്യ മന്ത്രാലയം പറയുന്നു. ലെബനന്റെ തെക്ക് കിഴക്കൻ ഭാഗങ്ങളിലെ പട്ടണങ്ങളിൽ ഇസ്രായേൽ ബോംബാക്രമണം കടുപ്പിച്ചു. ഒരുപാട് ആളുകൾ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നവംബറിൽ ഹിസ്ബുള്ളയുമായിട്ടുള്ള വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെച്ചതിന് ശേഷമുള്ള ഏറ്റവും വലിയ ആക്രമണങ്ങളിൽ ഒന്നാണിത് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം പറയുന്നതിനനുസരിച്ച് ഗാസയ്ക്കെതിരായിട്ടുള്ള ഇസ്രായേലിന്റെ യുദ്ധത്തിൽ കുറഞ്ഞത് അൻപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട് പലസ്തീനികൾ കൊല്ലപ്പെടുകയും ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. മരണസംഖ്യ അറുപത്തി ഒന്നായിരത്തി എഴുന്നൂറിൽ കൂടുതലാണ് എന്ന് ഗവൺമെന്റ് മീഡിയ ഓഫീസ് അറിയിച്ചു. അവശിഷ്ടങ്ങൾക്കിടയിൽ കാണാതായ ആയിരക്കണക്കിന് ആളുകൾ മരിച്ചതായി കരുതപ്പെടുന്നുണ്ട്. വടക്കൻ ഗാസയിലെ ജബലിയ അൽബലദ് പ്രദേശത്തെ ഒരു റെസിഡൻഷ്യൽ കെട്ടിടത്തിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ അൻപതിലധികം പലസ്തീനികൾ കൊല്ലപ്പെടുകയുണ്ടായി. അനവധി പേരെ കാണാതായി എന്ന് ഗാസ സിവിൽ ഡിഫൻസ് വെള്ളിയാഴ്ച അറിയിക്കുന്നു. സിവിൽ ഡിഫൻസ് ജീവനക്കാർ സംഭവ സ്ഥലത്തെ ഭയാനകമായ കൂട്ടക്കൊല എന്ന് വിശേഷിപ്പിച്ചു. നാല് പേരുടെ മൃതദേഹങ്ങൾ കണ്ടെടുക്കുകയും മറ്റാറുപേരെ അവശിഷ്ടങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തുകയും ചെയ്തു എന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാലും നാല് നില കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ അൻപതിലധികം പേർ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്നതായി കരുതപ്പെടുന്നുണ്ട്. ഭാരമേറിയ യന്ത്രങ്ങളുടെ അഭാവം മൂലം രക്ഷാപ്രവർത്തനങ്ങൾ പൂർണ്ണമായും നിർത്തിവച്ചിരിക്കുകയാണ്. ആക്രമണങ്ങൾ പ്രധാനമായും പലസ്തീൻ എൻക്ലേവിന്റെ മധ്യഭാഗത്തും തെക്കുഭാഗത്തുമാണ് ലക്ഷ്യമിട്ടിരിക്കുന്നതെന്നും അതുകൊണ്ട് സിവിലിയന്മാരെയും ഹമാസുകാരെയും വേർതിരിക്കാതെയായിരുന്നു ആക്രമണമെന്നുമാണ് പറയപ്പെടുന്നത്.
എന്നാൽ തുടർച്ചയായി പലസ്തീന് ജയ് വിളിച്ച വിദ്യാർത്ഥികൾ അമേരിക്കയിൽ നിന്നും പുറത്താക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ട്രംപ് രേഖപ്പെടുത്തുന്നത്. അമേരിക്കയിൽ കേസ് നടത്താൻ സംഘടനകൾ പണം നൽകുന്നതുകൊണ്ട് ഇസ്ലാമിക തീവ്രവാദ ശക്തികളുടെ പിന്തുണ മുസ്ലിം വിദ്യാർത്ഥികൾക്കു മാത്രം അവിടെ കേസിന്റെ ഫലം പുറത്തു വരുന്നതുവരെ അവിടെ നിൽക്കാമെന്നും നിൽക്കാൻ കഴിയുന്നുണ്ട് അത്രേ. തുടക്കത്തിൽ പലസ്തീൻ അനുകൂല അഭിപ്രായ പ്രകടനങ്ങളുടെ പേരിൽ പുറത്താക്കപ്പെട്ട പല ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ മനസ്സിലും ഇസ്ലാമിക ഇടത് സംഘടനകളാൽ തങ്ങൾ വഞ്ചിതരായി എന്ന വികാരമാണുള്ളത്. കാരണം അവിടെ പ്രക്ഷോഭകാരികളായിട്ടുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും തുല്യനീതി ലഭിക്കുന്നില്ല. ഹാർവാർഡ്, യേൽ, കാലിഫോർണിയയിലെ Berkeley, Ohio State univers State University, ജോർജിയയിലെ എമരി തുടങ്ങിയ അമേരിക്കൻ സർവകലാശാലകളെല്ലാം ഇസ്രായേൽ വിരുദ്ധ പലസ്തീൻ അനുകൂല പ്രകടനത്തിന്റെ വേദികളായി മാറുകയാണ്. അമേരിക്കയിൽ പലസ്തീൻ അനുകൂല രോഷ പ്രകടനങ്ങൾക്ക് പേരുകേട്ട സർവകലാശാലയായിരുന്നു ഹാർവാർഡ് സർവകലാശാല. പലസ്തീൻ അനുകൂലികളായ രാഷ്ട്രീയക്കാരും ഇസ്ലാമിക തീവ്രവാദ വിദ്യാർത്ഥി സംഘടനകളും ലിബറലുകളും ജോ ബൈഡൻ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ഡെമോക്രാറ്റിക് ഭരണകാലത്ത് ഇസ്രായേൽ വിരുദ്ധ പ്രകടനങ്ങളും പലസ്തീൻ അനുകൂല സമരങ്ങളാലും പ്രകമ്പനം കൊണ്ട ക്യാമ്പസായിരുന്നു ഹാർവാർഡ്. പക്ഷേ ട്രംപ് അധികാരത്തിൽ വന്ന ശേഷം ഇവിടത്തെ പലസ്തീൻ അനുകൂല നേതാക്കളെ മുഴുവൻ പൊക്കി. നിരവധി ഇന്ത്യൻ വിദ്യാർത്ഥികളും ഇതിന്റെ ദുഷ്ഫലം അനുഭവിക്കേണ്ടി വന്നു. ഡോക്ടറേറ്റ് പഠനത്തിൽ ഏർപ്പെട്ട പല വിദ്യാർത്ഥികൾക്കും പഠനമിടയിൽ ഉപേക്ഷിച്ച് നിർത്തി നാട്ടിലേക്ക് തിരിക്കേണ്ടി വന്നു. ഈ വിദ്യാർത്ഥികളുടെ മാതാപിതാക്കളുടെ അമേരിക്കൻ സ്വപ്നം തകരുകയായിരുന്നു അതോടെ. ഇതോടെ ഇന്ത്യയിൽ ഇടത് ചിന്തകളിലുള്ള വിദ്യാർത്ഥികളുടെ കാറ്റുപോയ മട്ടാണ്. പലസ്തീനും വേണ്ട, ഒന്നും വേണ്ട, എങ്ങനെയെങ്കിലും അമേരിക്കയിൽ നിലനിന്നാൽ മതി എന്ന ചിന്താഗതിയാണ്. ഇപ്പോൾ ഈ വിദ്യാർത്ഥികൾ എടുക്കുന്ന സമീപനങ്ങൾ തികച്ചും വ്യത്യസ്തമാണ്. അമേരിക്കയിലാണല്ലോ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ഇസ്രായേലിലെ ആളുകൾ കൊല്ലപ്പെട്ടത്. പക്ഷേ വിദ്യാർത്ഥികൾ ഹമാസിന് ജയ് വിളിച്ചവർക്ക് കൃത്യമായിട്ട് ഉള്ള രൂപത്തിൽ ശിക്ഷ കിട്ടിയതോടുകൂടി മറ്റുള്ളവരും ഭയപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ പലസ്തീൻ അനുകൂല പ്രകടനം നടത്തണ്ട എന്ന രൂപത്തിലാണ് അവരെത്തി നിൽക്കുന്നത്. കിട്ടേണ്ടത് കിട്ടി, നാട്ടിലേക്ക് പാക്ക് ചെയ്യാനുള്ള വിധിയുമായി. സമൂഹ മാധ്യമങ്ങളിൽ പലസ്തീൻ അനുകൂലമായിട്ടുള്ള പോസ്റ്റിന് ഒരു ലൈക്ക് അടിച്ചാൽ പോലും അവർ അമേരിക്കയിൽ ഉപരിപഠനം നടത്താനുള്ള വാതിൽ അടഞ്ഞു കിട്ടും. ബിരുദദാന ചടങ്ങുകളിൽ പലസ്തീൻ അനുകൂലമായി പ്രഭാഷണം നടത്തുന്നത് ഇത്തരം അതിവിപ്ലവകാരികളായിട്ടുള്ള വിദ്യാർത്ഥികളുടെ ഫാഷനായിരുന്നു ഒരു സമയത്ത്. പക്ഷേ കഴിഞ്ഞ ദിവസം ജോർജ് വാഷിംഗ്ടൺ യൂണിവേഴ്സിറ്റിയിൽ പലസ്തീൻ അനുകൂല പ്രസംഗം നടത്തിയ സെസിലിയ കൽവാർ എന്ന വിദ്യാർത്ഥിനിയെ അപ്പോൾ തന്നെ യൂണിവേഴ്സിറ്റിയിൽ നിന്നും പുറത്താക്കി. ഇസ്രയേലുമായി ബന്ധം പുലർത്തുന്നു എന്നതിന്റെ പേരിലായിരുന്നു സർവകലാശാലയ്ക്കെതിരായ വിദ്യാർത്ഥിനിയുടെ വിമർശനം. പക്ഷേ സെസിലിയയെ മണിക്കൂറിനകമാണ് പുറത്താക്കിയത്. ഒട്ടേറെ വിപ്ലവ വിദ്യാർത്ഥികളെ ഞെട്ടിച്ചിരിക്കുകയാണ് ഈ സംഭവം. അമേരിക്ക മാറിയിരിക്കുന്നു എന്ന തിരിച്ചറിവിൽ ഞെട്ടുകയാണ് ഇടത് ജിഹാദി വിപ്ലവ വിദ്യാർത്ഥികൾ.
അമേരിക്കയിലെ പല യൂണിവേഴ്സിറ്റികളിലും ഇതോടുകൂടി പലസ്തീൻ അനുകൂല പ്രകടനങ്ങൾ നിശേഷമില്ലാതായിരിക്കും. ഇന്ത്യയും ഇതേ നിലപാടാണ് എടുക്കേണ്ടത്. ഇസ്രായേൽ ഇന്ത്യക്കൊപ്പം നിൽക്കുന്നതോടൊപ്പം ഇന്ത്യ ഇസ്രായേലിന് പിന്തുണ നൽകുകയും ചെയ്യുമ്പോൾ ഹമാസിലുള്ളത് ഇന്ത്യ വിരുദ്ധരാണ് എന്ന് നമുക്കറിയാം. കാശ്മീരിൽ വന്നിട്ട് ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യാൻ യുവാക്കളെ പ്രേരിപ്പിച്ച സംഘടനയാണ് ഹമാസ്. ആ ഹമാസ് ഇന്ത്യ നിരോധിച്ച് ഹമാസിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ആളുകളെ ഈ രാജ്യത്ത് നിന്ന് തന്നെ പുറത്താക്കാനുള്ള ഒരു നിയമമാണ് നമുക്ക് വേണ്ടത്. വാഷിംഗ്ടണിലെ ക്യാപിറ്റൽ ജൂത മ്യൂസിയത്തിന് പുറത്താണ് ബുധനാഴ്ച രാത്രി നടന്നത് ഒരു വെടിവയ്പ്. അതിനകത്താണ് രണ്ട് ഇസ്രായേലി എംബസി ജീവനക്കാർ കൊല്ലപ്പെട്ടത്. ഈ സംഭവത്തെക്കുറിച്ച് യു എസ് പ്രസിഡന്റ് ട്രംപ് ശക്തമായിട്ടുള്ള പ്രതികരണം നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇസ്രായേലിന് ആ പ്രതികരണമൊന്നും തൃപ്തകരമല്ല. ഇസ്രായേലിന് തിരിച്ചടിച്ചേ മതിയാകൂ. ചോര വീഴ്ത്തിയാൽ തിരിച്ച് തല വീഴ്ത്തുന്ന രാജ്യമാണ് ഇസ്രായേൽ. ഈ യഹൂദ വിരുദ്ധതയെ ഒരിക്കലും താൻ വച്ച് പൊറുപ്പിക്കില്ല എന്ന് ട്രംപ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പൊറുപ്പിക്കില്ല എന്ന് മാത്രമല്ല, ഇത് ചെയ്തവരുടെ തല മണ്ണിൽ ഉരുളണം എന്നത് നെതന്യാഹുവിന്റെ നിയമമാണ്. മ്യൂസിയത്തിൽ നിന്ന് പുറത്തു വന്ന ഇസ്രായേൽ എംബസിയിലെ ഒരു പുരുഷനും സ്ത്രീയുമാണ് അജ്ഞാത അക്രമിയുടെ വെടിയേറ്റ് മരിച്ചത്. ഈ സംഭവത്തെ തുടർന്ന് അധികാരികൾ മൾട്ടി ഏജൻസി തലത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ ആക്രമണം യഹൂദ വിരുദ്ധതയെ ആധാരമാക്കിയിട്ടുള്ള വിദ്വേഷ കുറ്റകൃത്യം എന്നായി ഉദ്യോഗസ്ഥർ പ്രാഥമികമായി വിലയിരുത്തിയത്. ഈ ഭയാനകമായ കൊലപാതകങ്ങൾ ഇപ്പോൾ അവസാനിക്കണം. സെമിറ്റിസത്തിനെതിരായിട്ടുള്ള ഈ ഭീകരത അസഹ്യമാണ്. യു എസ് എൽ തീവ്രവാദത്തിനും വിദ്വേഷത്തിനും സ്ഥാനമില്ല. ഇരകളുടെ കുടുംബാംഗങ്ങൾക്ക് എന്റെ പ്രാർത്ഥനയും അനുശോചനവും ഉണ്ടെന്ന് ട്രംപ് പറഞ്ഞു. പക്ഷേ U S state secretary Marco Rubio സംഭവത്തെ സെമിറ്റിക് വിരുദ്ധതയും ഭീരുത്വവും നിറഞ്ഞ ധിക്കാരപരവുമായ പ്രവൃത്തി എന്ന് വിശേഷിപ്പിച്ചു. കുറ്റവാളികളെ കണ്ടെത്തി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന് അദ്ദേഹം പറഞ്ഞു. അത് നിങ്ങളുടെ നിയമം, നിങ്ങൾ പ്രാവർത്തികമാക്കിക്കോ എന്ന് ഇസ്രായേൽ. പക്ഷേ ഇസ്രായേലിലെ നിയമം അതല്ല. ഒരു ഇസ്രായേലിയുടെ ജീവൻ എടുത്താൽ ആയിരം പലസ്തീനികളുടെ ജീവൻ എടുക്കുന്നത് ഇസ്രായേലിന്റെ എക്കാലത്തെയും നയമാണ്. അത് തന്നെയാണ് ഇസ്രായേൽ ഇപ്പോഴും ചെയ്തത്. നന്ദി.